ഈ മലയോരം മുഴുവൻ ഭീതിയിലാണ്. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടാണ് തിരുവനന്തപുരത്തെത്തിയത്. ബത്തേരിയിൽ പോയി 5 കടുവകൾ ഇറങ്ങിയിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ സ്കൂളിൽ വിടും കുഞ്ഞുങ്ങളെ? ആളുകൾക്ക് പുല്ല് പറിക്കാൻ പോകാൻ പറ്റുന്നില്ല. കൃഷി മുഴുവൻ നശിച്ച് പശുവിനെ കറന്നാണ് ആളുകൾ ജീവിക്കുന്നത്. ആ കറന്ന പാല് കൊണ്ടുപോയി സൊസൈറ്റി കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്നില്ല, ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല. ഒരാൾ വീട്ടിൽ നിന്ന് പുറത്തു പോയാൽ തിരിച്ചെത്തുന്നത് വരെ ആദിയാണ് വീട്ടിലുള്ളവർക്ക് മുഴുവൻ സങ്കടങ്ങളാണ്. 9 പേരെയാണ് കടുവ കടിച്ചു കൊന്നത് അവിടെ. അപ്പുറത്ത് ആറളത്ത് 17 പേരെ ആന ചവിട്ടിക്കൊന്നു. ഞാൻ മാനന്തവാടിയിലെ അജീഷിന്റെ വീട്ടിൽ പോയി. അജീഷിന്റെ മകൾ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എന്നോട് ചോദിച്ചു, ഞാൻ അനാഥയായി സാറേ, ഇനി എന്നെ പോലെ ഒരു അനാഥ ഈ നാട്ടിൽ ഉണ്ടാവില്ല എന്ന് സാറിന് ഉറപ്പ് പറയാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചങ്ക് പറിച്ചെടുക്കുന്ന ചോദ്യമായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചോദ്യമായിരുന്നു. എൻ്റെ മനസ്സിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ മുഖം ഇപ്പോഴും മാറിയിട്ടില്ല. അതിൻ്റെ സങ്കടം, അതിൻ്റെ പിതാവ് നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടം. ഈ ആക്രമണങ്ങൾ വ്യാപകമായി വർദ്ധിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടനം ചെയ്ത സാദിഖ് അലി തങ്ങളിവിടെ സൂചിപ്പിച്ചല്ലോ, ഗവൺമെന്റ് നയപ്രഖ്യാപന പ്രസംഗത്തിൽ എഴുതി വച്ചിരിക്കുന്നു കേരളത്തിൽ വന്യജീവി ആക്രമണങ്ങൾ കുറഞ്ഞു വരികയാണ്. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഏത് ഗ്രഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഞങ്ങൾ തന്നെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമായി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ 6-7 വർഷമായി 60,000-ത്തിലേറെ വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ നടന്നു. മരിച്ചവർ 1000-ത്തിലധികം പേർ, ഗുരുതരമായി പരിക്കേറ്റവർ 8000-ത്തിലധികം പേർ, കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം, 5000-ത്തോളം കന്നുകാലികളെ കൊന്നു. എന്നിട്ട് കുറഞ്ഞു വരികയാണെന്ന് പറയാണ്. ഇതിനൊരു പരിഹാരം വേണ്ടേ? മാത്രമല്ല, കൃഷി മുഴുവൻ നശിച്ചില്ലേ? മലയോരത്ത് ചെയ്തിരുന്നത് കപ്പയും ചേമ്പും ചേനയൊക്കെയാണ് ഉണ്ടായിരുന്നത്. പന്നി മുഴുവൻ വന്നത് കുത്തിമലത്തി. ദേ ഇപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് ഒരു പ്രായമായ ഒരു സ്ത്രീ എനിക്ക് കൊണ്ടുതന്ന നിവേദനത്തിൽ പറഞ്ഞിരിക്കുന്നത്, JLG loan എടുത്ത് കൃഷി തുടങ്ങി, മുഴുവൻ പന്നിയും കുരങ്ങും നശിപ്പിച്ചു, ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും? തേങ്ങ കുരങ്ങൻ കയറി മഞ്ഞങ്ങ പരുവത്തിലിട്ടുകൊണ്ടു പോകും.
വാഴ ആന നശിപ്പിക്കും. ഞങ്ങൾ ആതിരപ്പള്ളിയിൽ ചെന്നപ്പോ പറയും, എല്ലാ പ്ലാവും വെട്ടിമാറ്റുകയാണ്. പ്ലാവുണ്ടെങ്കിൽ ചക്ക വന്നാൽ ആന വരും. വാഴ കൃഷി വേണ്ടാന്ന് വെച്ചു. എല്ലാ തരവും കൃഷി നശിപ്പിക്കും. ഇനി ഫ്രൂട്ട് പ്ലാന്റ് വെച്ചാൽ മലയണ്ണാൻ വന്ന് അതെല്ലാം എടുത്തുകൊണ്ട് പോകും. ഒരു തരത്തിൽ കൃഷി ചെയ്യാൻ വയ്യ. മനുഷ്യനെങ്ങനെ ജീവിക്കും? ജീവിക്കാൻ നിവർത്തിയില്ലാത്ത ദുരിതപൂർണമായ സാഹചര്യം. അതിൻ്റെ മീതെ ബഫർ സോൺ നിന്റെ പ്രശ്നം, പട്ടയ പ്രശ്നങ്ങൾ, ഒരു ഇത്രയും ഇൻസെക്യൂരിറ്റി, ഇത്രയും ഒരു അരക്ഷിതത്വം അവരുടെ മനസ്സിൽ വന്നിരിക്കുന്നു. ഒരു കാലത്ത് കുടിയേറ്റമാണ് മലയോരത്തേക്ക് നടന്നിരുന്നതെങ്കിൽ ഈ കണക്കിന് പോയാൽ അവിടെ നിന്ന് കുടിയിറക്കമുണ്ടാവും. നമ്മൾ വനസംരക്ഷണത്തിനെതിരല്ല. ഐക്യ ജനാധിപത്യ മുന്നണി വനസംരക്ഷണത്തിന് ഉറച്ച നിലപാടാണ്, ഒരു സംശയം വേണ്ട ആർക്കും. പക്ഷെ കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ 29.1% വനമാണ്. 29.1% ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് കേരളത്തിന്റെ വനവിസ്തൃതി. ഇത് മതി, ഇനി വനം വേണ്ട. ഇപ്പൊ വീണ്ടും നോട്ടിഫിക്കേഷനാണ്. മനുഷ്യൻ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ ഇടുക്കിയിലെല്ലാം വനമായി നോട്ടിഫൈ ചെയ്യാണ്. 2,15,000 ഏക്കർ വരുന്ന ഏലത്തോട്ടം ഇപ്പൊ വനഭൂമിയാക്കി മാറ്റാൻ പോവുകയാണ്. മനുഷ്യരെങ്ങോട്ട് പോവും? ഈ മലയോര സമരയാത്രയിൽ പങ്കെടുത്തുകൊണ്ട് മേപ്പാടിയിൽ വെച്ച് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞു, അവരെല്ലാം ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും. നമ്മുടെ എം പിമാർ അവിടെ ഉണ്ട്. മാറ്റം വേണം. അസംബ്ലിയിൽ ഞങ്ങൾ എല്ലാവരുമുണ്ട്. ഞാൻ പറയട്ടെ, കഴിഞ്ഞ 3.5 വർഷക്കാലമായി കേരളത്തിലെ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ള വിഷയം മലയോരത്തെ ജനങ്ങളുടെ സങ്കടമാണ്. അതോടൊപ്പം തീരപ്രദേശത്തെ ജനങ്ങളുടെ വിഷമവും. ഈ രണ്ട് കാര്യങ്ങളാണ് നിയമസഭയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. മലയോരത്തെ ജനങ്ങളുടെ സങ്കടങ്ങൾ 6 അടിയന്തര പ്രമേയങ്ങളാണ് കൊണ്ടുവന്നത്. ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങൾ, സബ്മിഷനുകൾ, നിരവധി ചർച്ചകൾ. നിസ്സംഗരാണ്, നിസ്സംഗരാണ്, ഒന്നും ചെയ്യില്ല, ഒരു മറുപടിയില്ല. വനമന്ത്രി പറയുന്നത് ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ ആന കാട്ടിൽ നിന്നിറങ്ങിയതെന്ന്. ശ്രീ റോജി എം ജോൺ രസകരമായ ഒരു കാര്യം പറഞ്ഞു. മയക്കുവെടി കൊണ്ടത് ആനയ്ക്കല്ല മന്ത്രിക്കാണ്, മയക്കുവെടി കൊണ്ട പോലെയാണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒരു ഉത്തരവില്ല, ഒരു കാര്യവും ചെയ്യില്ല. ഞങ്ങൾ ഈ ജാഥ തുടങ്ങുമ്പോൾ ആദ്യം വെച്ച കാര്യം ഒരു വനനിയമം പ്രഖ്യാപിച്ചു, ബില്ല്. ആ വനനിയമം വനപാലകർക്ക് അമിതാധികാരങ്ങൾ കൊടുക്കുന്ന ഒരു വനനിയമമാണ്. ഞങ്ങൾ പറഞ്ഞു അത് നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. ഈ ജാഥ പ്രഖ്യാപിച്ച്, ഈ ജാഥയുടെ ആദ്യത്തെ ഡിമാൻഡായിരുന്നു. ആദ്യത്തെ ആഴ്ച തന്നെ മുഖ്യമന്ത്രി അത് പിൻവലിച്ചു കൊണ്ടുപോയി. ഞാൻ ഈ യാത്രയുടെ ആദ്യത്തെ വിജയമാണ് ആ നിർദ്ദിഷ്ട ബില്ല് പിൻവലിച്ചത്. ഇപ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. നമുക്ക് യാത്ര നടത്തിയ ആളുകളുടെ സങ്കടം കേട്ടാൽ മതിയോ? പോരാ, പരിഹാരം ഉണ്ടാക്കണ്ടേ? എന്താ പരിഹാരം? ഒന്നാമത്തെ പരിഹാരം, നേരത്തെ പരമ്പരാഗതമായ രീതിയിൽ ചെയ്യുന്ന ചില സംവിധാനങ്ങളുണ്ട്. മതിൽ കെട്ടും, കിടങ്ങ് കുഴിക്കും, ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ടാക്കും, സൗരോർജ വേലി ഉണ്ടാക്കും, ഹാങ്ങിങ് ഫെൻസിംഗ് ഉണ്ടാക്കും, റെയിൽ ഗാർഡ് ഉണ്ടാക്കും. മൃഗങ്ങളെ തടയാനുള്ള സംവിധാനം വേണം. നിങ്ങൾക്കറിയോ, ഇത്രയും വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വന്നിട്ട് കഴിഞ്ഞ 4 വർഷമായി ഈ പരമ്പരാഗതമായ സംവിധാനങ്ങൾക്ക് ഒരു രൂപ ചെലവഴിച്ചിട്ടില്ല ഈ സർക്കാർ. ഒരു രൂപ. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങൾ കണക്കെടുത്ത് കാണിച്ചു മുഖ്യമന്ത്രിയോടും വനമന്ത്രിയോടും, ഒരു രൂപ ഇതിനുവേണ്ടി ചെലവാക്കാത്ത സർക്കാരാണിത്. ഒരു രൂപ. അത് ചെയ്യണം. അതിനുവേണ്ടി ഈ ബജറ്റിൽ കൂടുതൽ പണം അനുവദിക്കണം എന്നത് ഞങ്ങളുടെ ഒരു ഡിമാൻഡാണ്. രണ്ടാമത്തത്, ഈ വന്യമൃഗശല്യം തടയാൻ ലോകരാജ്യങ്ങളിൽ, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിരവധിയായ ആധുനികമായ സങ്കേതങ്ങളുണ്ട്. വനാതിർത്തിയിൽ വന്യമൃഗങ്ങളുടെ മൂവ്മെന്റ്, ചലനമറിഞ്ഞാൽ അതപ്പോ അറിയാനുള്ള സംവിധാനങ്ങൾ ഇപ്പോഴുണ്ട്. നമ്മൾ ശാസ്ത്രയുഗത്തിലാണ് ജീവിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ് ജീവിക്കുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇൻഫർമേഷൻ കൊടുക്കാം. മാത്രമല്ല, കൃത്രിമമായ ശബ്ദമുണ്ടാക്കി ഇതിനെ തിരിച്ചോടിക്കാം. ആധുനിക സംവിധാനങ്ങൾ തമിഴ്നാട്ടിൽ, കർണാടകത്തിൽ, സുന്ദർബാൻസിൽ, എവിടെയെല്ലാമാണ്, ഹിമാചലിൽ, മധ്യപ്രദേശിൽ, എല്ലായിടത്തും ഉണ്ട് ഇത്. ഇതറിയാത്ത ഏക സ്ഥലം കേരളത്തിലെ വനംവകുപ്പ് മാത്രമാണ്. ഈ കേരള സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല, പരമ്പരാഗതമായി ചെയ്യുന്നില്ല, പിന്നെയാണ് പുതിയത് ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം, നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇപ്പോ പല സ്ഥലത്തും കടുവകൾ ഇറങ്ങിയാണ്. എന്താ പ്രശ്നം? ഒരു കടുവയ്ക്ക് ടെറിട്ടോറിയൽ ആനിമലാണ്. 20 സ്ക്വയർ കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ വേണം ഒരു കടുവ. മാർക്ക് ചെയ്ത് വെക്കും, വേറെ ആരും കേറ്റില്ല അതിൻ്റെ അകത്തേക്ക്. വയനാട് 150 കടുവയുണ്ട്. 3000 ചതുരശ്ര കിലോമീറ്റർ വേണം ഈ 150 കടുവയ്ക്ക്. അവിടെ ഉള്ളത് 350 സ്ക്വയർ കിലോമീറ്ററാണ്. 10-ൽ 1 സ്ഥലമാണുള്ളത്. അപ്പൊ എന്താ ചെയ്യുന്നത്? ചെറുപ്പക്കാർ വന്ന് മുതിർന്നവരെ അടിച്ചു പുറത്താക്കും. അപ്പോൾ പ്രായമായവർ ഇരപിടിക്കാൻ പറ്റാതെ വരുമ്പോൾ നാട്ടിലേക്ക് ഇറങ്ങി കെട്ടിയിട്ടിരിക്കുന്ന പശുവിനെയും ആടിനെയും നായയൊക്കെ കൊണ്ടുപോകും, പിന്നെ മനുഷ്യനെയും പിടിക്കും. അപ്പൊ നോക്കണ്ടേ, ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം അത്രയും സ്ഥലം അവിടെ ഇല്ല. അപ്പോൾ കൂടുതലായിട്ടുള്ള കടുവകൾ കുറവുള്ള ടൈഗർ റിസർവുകളിലേക്ക് മാറ്റാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റുമായി കൂടിയാലോചന നടത്തണ്ടേ? ഒരു ചുക്കും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം പല സംസ്ഥാനങ്ങളും ചെയ്യുന്ന കാര്യങ്ങളാണ്. മനുഷ്യനെ, മലയോരത്തെ മനുഷ്യനെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തേക്കുവാണ്. ആന ചവിട്ടിക്കൊല്ലുകയോ അല്ലേ, കടുവ കടിച്ചു കൊല്ലുകയോ. ആ കടുവ മുഖമുണ്ടായിരുന്നില്ല സ്ത്രീയുടെ. കടുവയുടെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവരുടെ കമ്മലും അവരുടെ മുടിയും അവരുടെ വസ്ത്രവുമായിരുന്നു കടുവയുടെ വയറ്റിൽ. ഞങ്ങൾക്ക് കൊട്ടിയൂർ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വന്നു. അയാൾ പറഞ്ഞു, രാവിലെ വീട്ടിലേക്ക് പോകുമ്പോൾ ബൈക്ക് മറിച്ചിട്ടു ആന. ആന നെഞ്ചിലേക്ക് കാലെടുത്ത് വെച്ചു.
ഒന്ന് നോക്കി നിന്നു. പക്ഷെ നെഞ്ചിലേക്ക് കാലെടുത്ത് ചവിട്ടിയില്ല, വെച്ചേ ഉള്ളൂ. വെച്ചപ്പോ തന്നെ 7 വാരിയെല്ലാം ഒടിഞ്ഞു. നഖം കൊണ്ട് കാല് മുഴുവൻ മുറിഞ്ഞു. ചവിട്ടിയില്ല, കൊന്നില്ല, എന്തോ ദയ തോന്നിപ്പോന്നു. പക്ഷേ അയാൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി ചെലവായത് 15 ലക്ഷം രൂപയാണ്. ഒരു നയാ പൈസ ഈ സർക്കാർ കൊടുത്തില്ല. 4000-ത്തോളം പേർ നഷ്ടപരിഹാരം കിട്ടാതെ സംസ്ഥാനത്ത് വിഷമിക്കുകയാണ്. ഞങ്ങൾ എല്ലാ പരിപാടികളിലും ഇതിന്റെ ഇരകളായ ആളുകൾ ഞങ്ങളെ കാണാൻ വന്നിരുന്നു. കണ്ണൂര് മുതൽ കാണാൻ വന്നിരുന്നു ഇരകളായ ഒരുപാട് ആളുകൾ, ഒരുപാട് കുടുംബങ്ങൾ, അനാഥരായ കുടുംബങ്ങൾ. ഒരാൾ ആന ചവിട്ടിക്കൊന്നൊരാൾ, മൂത്ത കുട്ടി ഭിന്നശേഷിക്കാരിയാണ്, അതിൽ എടുത്തുകൊണ്ട് നടന്നിരുന്ന കുട്ടിയാണ്. ആര് നോക്കും ആ കുഞ്ഞിനെയെല്ലാം? അനാഥത്വമാണ് ഈ മലയോരത്ത് മുഴുവൻ. സങ്കടങ്ങളും കരച്ചിലും ഭീതിയും ഉത്കണ്ഠയും വിഷമവുമാണ്. അതിന് പരിഹാരമുണ്ടാക്കേണ്ടേ? ഈ മലയോര സമരയാത്ര അവരുടെ സങ്കടങ്ങളെയും ദുരിതങ്ങളെയും അതുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രമല്ല ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാക്ക് കൊടുക്കാനാണ്. ഇത് പരിഹാരമുണ്ടാക്കുന്നത് വരെ കേന്ദ്രത്തിലും കേരളത്തിലും ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തും. കേരള ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ അതിനാവശ്യമായ മുഴുവൻ രീതിയിലും ഇത് ഗവൺമെന്റിന്റെയും കേരളത്തിന്റെയും മുൻഗണനയിൽ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സർക്കാർ ഇതുവരെയുള്ള സ്ഥിതിയാണ് ഇനിയുമെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് കഴിയാറായി, ഇത് തീരാറായി, അവസാന ഘട്ടമാണ്. ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുമ്പോൾ നമ്മുടെ പരിഗണനയിൽ, ഒന്നാമത്തെ പരിഗണനയിൽ മലയോരത്തെ ജനങ്ങളുടെ ഈ വിഷമങ്ങൾ ഉണ്ടാകും, അത് പരിഹരിക്കാനുള്ള നടപടിയെടുക്കും എന്നുള്ള വാക്കുകൂടി നൽകാനാണ് ഞങ്ങൾ ഈ യാത്രയുമായി ഇവിടെ എത്തിയിരിക്കുന്നത്. വെറും വാക്കല്ല, ഉറച്ച വാക്കാണ്. ആ വാക്ക് ഞങ്ങൾ പാലിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം പറയുന്നു. നമുക്കറിയാം, പാലോട് കാർഷിക മേഖലയാണ്. നാളെ 62ാമത് പാലോട് കാർഷിക മേള നാളെ ആരംഭിക്കുക. ഈ കാർഷിക മേഖലയിൽ രൂക്ഷമായ വിലയിടിവ്, ഉൽപ്പന്നങ്ങളുടെ വിലയിടിവ്, കീടനാശിനിയുടെ വിലക്കയറ്റം, വളത്തിന്റെ വിലക്കയറ്റം, കൂലിച്ചെലവ്, ഈ വന്യമൃഗങ്ങളുടെ ശല്യം, ഈ പ്രതിസന്ധികളെ എല്ലാം മറികടന്നുകൊണ്ടാണ് കർഷകർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഉദ്യമത്തിന്റെ ഭാഗമായി ഈ മലയോര സമരയാത്ര മാറുകയാണ്. ഈ നട്ടുച്ചയ്ക്ക് പുരിവെയിലത്ത് ഈ പരിപാടിയിൽ പങ്കെടുത്ത ആയിരങ്ങളോട് ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾക്കറിയാം, അത്ര ഉജ്ജ്വലമായ സ്വീകരണമാണ് ഈ പാലോട് ഈ കാർഷിക മേഖലയിൽ ഞങ്ങൾക്ക് നൽകിയത്. ഇത് വലിയ ആവേശമായി ഈ വിഷയം വീണ്ടും കേരളത്തിന്റെ മുൻഗണനയിൽ ഉയർത്തിക്കൊണ്ടുവന്ന് അത് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.